വീണ്ടും രക്തസാക്ഷികളെ ഉണ്ടാക്കി അതിൽ നിന്നും ലാഭം കൊയ്യുന്നതിനായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി തുടർന്നു പോകുന്നതിനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ. ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണത്തിന്റെ ഭാഗമായി പഴയങ്ങാടിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് യുവജന റാലിയും പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം K P C C working president Shafi Parambil M P ഉദ്ഘാടനം ചെയ്യും.
പയ്യന്നൂർ വിഷയം നടന്നപ്പോൾ രക്തസാക്ഷികളെ അപമാനിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് നടത്തിയത്. രക്തസാക്ഷികളുടെ പേര് പറഞ്ഞ് പണപ്പിരിവ് നടത്തി കൊള്ളയടിച്ച ആളുകളെ സമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടിയപ്പോൾ സി പി എം ആക്രമിക്കുകയാണ് ചെയ്തത്. അതാണ് കണ്ണൂരിൽ നടന്നത്. ഞങ്ങൾ രക്തസാക്ഷികളെ ബഹുമാനിക്കുകയാണ്. വീണ്ടും വീണ്ടും രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നതിനു വേണ്ടിയും അതിൽ നിന്നും ലാഭം കൊയ്യുന്നതിനായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി തുടർന്നു പോകുന്നതിനും സി പി എം ശ്രമം നടത്തുകയാണെന്നും വിജിൽ മോഹൻ പറഞ്ഞു.
രക്തസാക്ഷികളെ അപമാനിച്ചതിനെതിരെയുള്ള ഒരു പ്രതിഷേധം തുറന്നു കാണിച്ച സംഘടനയാണ് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ്. ഞങ്ങളത് പിന്നെ രക്തസാക്ഷികളെ രക്ത പിന്നെ അപമാനിച്ച അല്ലെങ്കിൽ അവരുടെ പേരിൽ പണപ്പിരിവ് നടത്തി കൊള്ളയടിച്ച ആളുകളെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും രക്തസാക്ഷികൾ ഭയങ്കര വികാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കുന്ന ഒരു നടപടിയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നിങ്ങൾ കഴിഞ്ഞ ഈയിടെ കണ്ണൂർ ടൗണിൽ നടന്ന സംഭവ വികാസങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഞങ്ങൾ രക്തസാക്ഷികളെ ബഹുമാനിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ ഷുഹൈബിന്റെ റാലിയും ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ അനുസ്മരണം. ഞങ്ങൾ വളരെ സമാധാനപരമായി ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഒരു യുവജന സംഘടനകൾക്ക് എങ്ങനെ രക്തസാക്ഷികളോട് ബഹുമാനം കാണിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്നും എന്തെങ്കിലും ഒരു ലാഭം കൊയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ ആ തരത്തിലുള്ള അക്രമ രാഷ്ട്രീയവും അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയവും തുടർന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമകരമായ ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇപ്പൊ കണ്ണൂർ നടന്ന അക്രമം ഉൾപ്പെടെ അതിന്റെ ഭാഗമായിട്ടാണ് നടന്നത് എന്ന് ഞങ്ങൾ കരുതുകയാണ്.
യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ഷുഹൈബിന്റെ രക്തസാക്ഷി അനുസ്മരണത്തിന്റെ ഭാഗമായി പഴയങ്ങാടിയിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് യുവജന റാലിയും പൊതുസമ്മേളനവും നടക്കും. K P C C working president Shafi Parambil M P ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഷുഹൈബിന്റെ എട്ടാം രക്തസാക്ഷി ദിനം കടന്നു വരുമ്പോൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏഴ് തവണ ഓരോരോ നിയോജക മണ്ഡലങ്ങളിലായി നടത്തിയ റാലിയും സമ്മേളനവും ഈ വർഷം പഴയങ്ങാടിയിൽ, കല്യാശ്ശേരി അസംബ്ലിയിലെ പഴയങ്ങാടിയിൽ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. റാലി അടുത്തലയിൽ നിന്നും ആരംഭിച്ച് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപിക്കുമ്പോൾ ജില്ലയിൽ ഏകദേശം അയ്യായിരത്തോളം യുവജനങ്ങൾ അണിനിരക്കുന്ന ഒരു മഹാറാലിയായി, രക്തസാക്ഷി അനുസ്മരണ റാലിയായി ഈ വരുന്ന റാലി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ റാലിയുടെ അനുസ്മരണ സമ്മേളനം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും വടകരയുടെ പ്രിയപ്പെട്ട എം പിയുമായ ശ്രീ ഷാഫി പറമ്പിൽ അവറുകൾ ഉദ്ഘാടനം ചെയ്യും.
കെ പി സി സി അംഗം M P Unnikrishnan, block Congress president V Rajan, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് വെള്ളച്ചാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അക്ഷയ് പരവൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.